Hi guys, welcome back.
അപ്പൊ ഗൈസ്, നമ്മുടെ കാർ ഒരു സ്വിമ്മിംഗ് പൂൾ ആക്കി മാറ്റിയിരിക്കുകയാണ്. റോഡൊക്കെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ നേരെ യൂട്യൂബിൽ പോവുക.
എൻ്റെ പൊന്നു മോനെ,
അപ്പൊ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ വീഡിയോ ഇപ്പോൾ ഇതാരുടെയാന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു കാണും. സഞ്ജു ടെക്കിയെ കുറിച്ചാണ് പറയുന്നത്. സഞ്ജു ടെക്കി ഈ ഒരൊറ്റ വീഡിയോയിലൂടെ ഇതുവരെ അറിയാത്ത ആളുകൾ എല്ലാവരും അറിഞ്ഞു. അതിന് മുമ്പ് ഇട്ടിരിക്കുന്ന വീഡിയോ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, thanks for the free promotion. ആരോടാണെന്നറിയോ? All news ചാനലുകളോടും ഒക്കെയാണ്. ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാ പറയുക, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഭയങ്കര മോശമായി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഫുള്ളി സസ്പെൻഡഡ് ആയി ആകും എന്നതിനെക്കുറിച്ച് ഒരു ന്യൂസ് കേട്ടു. സത്യത്തിൽ അത് നല്ല കാര്യമാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? സഞ്ജു ടെക്കി ചെയ്തത് തെറ്റാണ്, അതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. എന്നാൽ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ എന്നാ പറയുക, നമ്മുടെ ആർ ടി ഒയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന കാര്യം ശരിയോ തെറ്റോ? എൻ്റെ അഭിപ്രായത്തിൽ ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നതിന് മുമ്പ് ഈ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ അല്ലേ, വണ്ടി കൊണ്ട് ആക്സിഡൻറ്റുകളും അല്ലെങ്കിൽ മോട്ടിവേഷൻ കാര്യങ്ങളും എന്ന് വേണ്ട ഒത്തിരി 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 കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ശരിയല്ലേ? എന്നിട്ടോ എന്തെങ്കിലും കാര്യത്തിലൊരു തീരുമാനം എടുക്കുന്നുണ്ടോ? ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വണ്ടിയുടെ ഇത് പറഞ്ഞ് ഒത്തിരി പ്രശ്നങ്ങൾ നടന്നു. ഏ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, റോഡ് എങ്ങനെ കിടക്കുന്നത്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഇദ്ദേഹത്തെ സഞ്ജുവിനെ ന്യായീകരിക്കുകയല്ല, പക്ഷെ ചെയ്തത് തെറ്റാണെങ്കിലും സഞ്ജുവിനെ മാത്രമാക്കാതെ എല്ലാവർക്കും ഇതൊരു പാഠമായി മാകും എന്ന് ചിന്തിക്കുന്നുണ്ടോ നമ്മൾ? സഞ്ജുവിൻ്റെ കാര്യത്തിൽ ചെയ്തത് കൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ പാഠമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു നിയമം വരണം. അങ്ങനെ ഒരു നിയമം വരണമെങ്കിൽ അങ്ങനെ ഒരു നിയമം ചെയ്യാൻ പ്രാപ്തിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കണം, ശരിയല്ലേ? അദ്ദേഹത്തിൻ്റെ എന്നാ പറയുക, ഇതിപ്പം സസ്പെൻഡ് ചെയ്തു, ആൾക്ക് ഈ എന്നാ അതിൻ്റെ പേര് പറയുന്നത്, ഡ്രൈവറെ വെച്ച് വേണമെങ്കിൽ ഓടിക്കാം, ശരിയല്ലേ? പക്ഷേ ഇതിലിപ്പോഴത്തെ ഒരു ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരുന്നത് ഒരു സംഭവമാണ്. ഇപ്പോഴത്തെ നമ്മുടെ താരം
ആദ്യം തന്നെ എൻ്റെ ഫോൺ. ഓക്കെ, എൻ്റെ ഫോൺ <laughs> ഐഫോൺ ആണ്.
ഇത് ആരാന്ന് മനസ്സിലായോ?
ഓക്കെ, പിന്നെ
സഞ്ജു ടെക്കിയുടെ പുതിയ ഗേൾഫ്രണ്ടാണ്. കല്യാണം കഴിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് ഗേൾഫ്രണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. പക്ഷേ മീഡിയയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ട്, നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടിയാണ്, വന്നു കയറിയതും തീരുമാനമായെന്ന്. നിങ്ങളെന്ത് പറയുന്നു? അങ്ങനെയാണോ? ആ കൊച്ചൊന്നും ചെയ്തില്ല, ശരിയല്ലേ? ആ കൊച്ചിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന കാര്യങ്ങൾ അത് മാക്സിമം ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് തോന്നി. എന്നാൽ ഈ സഞ്ജു എന്ന് പറഞ്ഞ വ്യക്തിയുടെ കയ്യിലുണ്ട കയ്യിൽ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. വീഡിയോ ഇട്ടു, ഞാൻ പറഞ്ഞില്ലേ നേരത്തെയും എനിക്ക് എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു, വീഡിയോ ഇട്ടു കുഴപ്പമില്ല. പക്ഷെ വീഡിയോ ഇട്ടതിന് ശേഷം ആണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്നാൽ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് എന്തെങ്കിലും സോറി പറഞ്ഞ് മാറാനുള്ളൊരു എന്നാ പറയുക കാര്യം ചെയ്യാതെ പുള്ളിക്കാരൻ അതിൽ കിടന്ന് മെഴുകി കോളമാക്കി. ഇത് കണ്ടില്ലേ, ഇതിനെ അടക്കം
പൂളാക്കിയ വാഹനം ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുത്തു എന്ന വാർത്ത വരുന്നു.
സഞ്ജു ടെക്കിയും കൂട്ടരും യൂട്യൂബിൽ പൂളുണ്ടാക്കി കാറുമെടുത്ത് റോഡിലിറങ്ങിയത്.
കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി.
വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയ യൂട്യൂബർക്കെതിരെ ആർ ടി ഒയുടെ നടപടി.
സഞ്ജു ടെക്കി എന്ന യൂട്യൂബർക്കെതിരെയാണ് നടപടി.
പ്രധാന കഥാപാത്രമായ Tata Safari car.
Swimming pool സജ്ജീകരിച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചതോടെയാണ്.
ഇത് കണ്ടോ, ഇതിനെ മുഴുവൻ പ്രൊമോഷനാക്കി എല്ലാവരും കൂടി എനിക്ക് ഫ്രീ പ്രൊമോഷൻ തന്ന് നന്നായി അടിപൊളി, എനിക്ക് ചാനലിൻ്റെ റീച്ച് കൂടി എന്നൊക്കെ പറഞ്ഞങ്ങ് വീഡിയോ ഇട്ടതോടുകൂടെ എന്ത് സംഭവിച്ചു? അതുവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകൾ പോലെ ആ ആളുകൾ പോലും സഞ്ജുവിനെതിരെ നല്ല പണിഷ്മെൻറ്റ് കൊടുത്തു. ഗവൺമെൻറ് എന്നാ പറയുക, മെഡിക്കൽ കോളേജിൽ പോയി ഹെൽപ്പ് ചെയ്യണം എന്നുള്ള കാര്യം കൊടുത്തു. അതിനുശേഷം എന്നാ പറയുക, വണ്ടി വണ്ടിയുടെ ആർ സി സംഭവം ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതാണ് പിടിത്തം കിട്ടാത്തത്. ശരിയല്ലേ? ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു കളിയുണ്ട്. ആ ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്ത്, ഒരുപക്ഷെ നേരത്തെ ഇദ്ദേഹം പണി കൊടുത്ത ആൾക്കാരായിരിക്കാം മിക്കവാറും ഈ ഒരു ഇതിൻ്റെ പുറകിലെല്ലാം, അല്ലേ? നേരത്തെ നമ്മുടെ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ഇതും കൊണ്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളിലും എല്ലാം നമ്മൾ ഇടപെട്ടിട്ടുള്ള, നമ്മൾ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. പക്ഷേ ഇതെനിക്ക് അക്സെപ്റ്റബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് കാര്യം. അത്രയും അങ്ങനെ ഒരു കാര്യം വന്നെങ്കിൽ നമ്മൾ പണിഷ്മെന്റ് കൊടുത്ത് ഇനിമേലിൽ അങ്ങനെ ചെയ്യരുത്, ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കാം. പക്ഷേ വരും തലമുറയ്ക്ക് ഇതൊരു ഒരു ഒരു പാഠമായിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇത് വളരെ ബെസ്റ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. അദ്ദേഹം ജീവിച്ച് വളർന്നു വന്നത് യൂട്യൂബിലൂടെ ആണ്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് വളർന്ന് ഇത്രത്തോളം ആയത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നാ പറയുക, അത് അതിലൊരു സന്തോഷമുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ സന്തോഷം ഉണ്ടാകും. പിന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ആൾ നിലവിളിച്ച് ബഹളം ഉണ്ടാക്കിയിട്ടൊക്കെ ആയിരിക്കാം അവിടെ, അതൊക്കെ അതൊക്കെ ബാക്കി പിന്നീടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇട്ട വീഡിയോസ് ആണ് പുള്ളിക്കാരന് പണി പഠിച്ചത്. അതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് നമ്മളിടുന്ന ഓരോ വീഡിയോയും വളരെ ശ്രദ്ധയോടുകൂടെ ഇടണമെന്നുള്ളതാണ് അല്ലേ? നമ്മൾ പറഞ്ഞു വിടുന്ന കാര്യങ്ങൾ ഇതിൽ റെക്കോർഡ് ചെയ്ത് മാത്രം വെക്കല്ല, എത്ര വർഷം കഴിഞ്ഞാലും ഈ സാധനം ഇതിൽ തന്നെ കിടക്കും. ഇതേ സാധനം എടുത്തിട്ട് നമുക്കിട്ട് പണി തരാൻ പുറകിൽ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ എൻ്റെ വീഡിയോസ് ഇപ്പം എന്നാ പറയുക, അത്യാവശ്യം ആളുകൾ കാണുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെടുത്ത് ട്രോൾ ഇടാനും അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ തെറ്റുന്നതെടുത്ത് ട്രോൾ ഇടാനൊക്കെ ഒത്തിരി ചാൻസ് ഉണ്ട്. ഇപ്പം എന്നാ പറയുക, എനിക്ക് നിങ്ങളോട് അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത് സഞ്ജു സഞ്ജു ടെക്കിയോട് കാണിച്ച അതേ മനോഭാവം മറ്റുള്ള കാര്യങ്ങളിലും കാണിക്കണമെന്നുള്ളതാണ്. തുടർന്നുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ എന്നാ പറയുക, ഇതുപോലെ ഇത്രയും സൂക്ഷ്മമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നോക്കാൻ പറ്റട്ടെ എന്നൊരു ആശംസ കൂടി ഗവൺമെൻറ്റിന് ഞാൻ ഗവൺമെൻറ്റിനും അധികാരികൾക്കും കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ ഇതിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ പുറകിലേക്ക് വന്നേക്കരുത്, സോറി, ഞാൻ അതിനു വേണ്ടി പറഞ്ഞതല്ല അല്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ഞാൻ എന്നാ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.